അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ള. ഒരുപാട് അനുഗ്രഹങ്ങൾ ലഭിക്കുകയും ഒരുപാട് കാര്യങ്ങൾ നമുക്ക് നേടിയെടുക്കുവാൻ സാധിക്കുകയും ചെയ്യുന്ന ഈസി ആയിട്ടുള്ള ഒരു മാർഗമാണ് Asmahul ഹുസ്ന ഓതുക എന്നത്. ഒരുപാട് ഫലങ്ങൾ ലഭിക്കുന്നു എന്ന് അറിഞ്ഞിട്ട് പോലും പല ആളുകളും അസ്മാഉൽ ഹുസ്നയെ ചൊല്ലുകയോ അത് ചൊല്ലാനുള്ള സമയം കണ്ടെത്തുകയോ ചെയ്യാറില്ല. എന്നിട്ട് അവരുടെ പ്രശ്നങ്ങൾക്ക് ഒന്നും ഒരു പരിഹാരവും കിട്ടുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് തമ്മിൽ തമ്മിൽ കുറ്റം പറഞ്ഞിരിക്കുകയാണ് പല ആളുകളും. എന്നാൽ ഇതൊന്ന് നിങ്ങൾ കേട്ടു നോക്കി. കാരണം ഹദീസുകളിൽ നമുക്ക് കാണാം, അതുപോലെ നമ്മുടെ പുണ്യമുത്ത് റസൂല് വരെ പറയുന്നുണ്ട്, Asmahul ഹുസ്ന നിങ്ങൾ ദിവസവും പതിവാക്കുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ അള്ളാഹു തആല നിങ്ങൾ പ്രതീക്ഷിക്കാത്ത പല അനുഗ്രഹങ്ങളും നിങ്ങൾക്ക് നൽകിക്കൊണ്ടേയിരിക്കും എന്നത്. Asmahul ഹുസ്ന എന്ന് പറയുന്നത് അള്ളാഹുവിൻ്റെ നാമങ്ങളാണ്. അപ്പം അള്ളാഹുവിൻ്റെ നാമങ്ങളെ നമ്മൾ കൂടുതൽ കൂടുതൽ ചൊല്ലുക. എല്ലാ ദിവസവും ഒരു വട്ടമെങ്കിലും Asmahul ഹുസ്ന നമ്മൾ ചൊല്ലുക. അത് മനപ്പാഠമാക്കുവാൻ എല്ലാവരും ശ്രദ്ധിക്കുക. ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത് അസ്മാഉൽ ഹുസ്നയിലുള്ള ഒരൊറ്റ നാമം. ഈ ഒരു നാമത്തിനെ ദിവസവും 40 വട്ടം നിങ്ങൾ ചൊല്ലുകയാണെങ്കിൽ അതുകൊണ്ട് നിങ്ങൾക്ക് കിട്ടാൻ പോകുന്ന ഏറ്റവും വലിയ നേട്ടമെന്ന് പറയുന്നത്, നിങ്ങൾ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്ന നിങ്ങളുടെ കാര്യം അള്ളാഹു തആല എളുപ്പത്തിൽ നിങ്ങൾക്ക് നടത്തിത്തരും. ഒരുപാട് വർഷത്തോളം നിങ്ങൾ കാത്തിരുന്ന സംഭവം ആണെങ്കിൽ പോലും വളരെ പെട്ടെന്ന് ഈ ഒരു നാമത്തിനെ നിങ്ങൾ ചൊല്ലി തുടങ്ങുകയാണെങ്കിൽ നിങ്ങൾക്ക് വളരെ പെട്ടെന്ന് തന്നെ ആഗ്രഹം അള്ളാഹു തആല സഫലീകരിച്ച് തരുന്നതാണ്. അതുപോലെ വരാനിരിക്കുന്ന ആപത്ത് മുസീബത്തുകളിൽ നിന്നും പ്രയാസങ്ങളിൽ നിന്നും കഷ്ടപ്പാടുകളിൽ നിന്നും രോഗങ്ങളിൽ നിന്നും അള്ളാഹു തആല നിങ്ങളെ മാറ്റി നിർത്തുന്നതാണ്. അള്ളാഹു തആല നമുക്ക് കാണാൻ കഴിയുന്നതും കഴിയാത്തതുമായ എല്ലാ കാര്യങ്ങളും നിയന്ത്രിക്കാൻ ശക്തിയുള്ള അള്ളാഹുവിന് മാത്രമാണ് എല്ലാറ്റിനും കഴിയുക. അപ്പോൾ ആ അള്ളാഹുവിൻ്റെ ഒരു ഒറ്റ നാമത്തിനെ നമ്മൾ ദിവസവും 40 വട്ടം നമ്മൾ ഒരു 5 മിനിറ്റ് മതിയാകും നമുക്കത് ചെല്ലാൻ. 5 മിനിറ്റ് നമ്മൾ അതിനു വേണ്ടിയിട്ട് ആത്മാർത്ഥതയോടുകൂടി ചെലവഴിച്ചു കൊണ്ട് ആ ഒരു ഇസ്മിനെ നമ്മൾ ചൊല്ലി അള്ളാഹുവിനോട് ദുആ ചെയ്യുകയാണെങ്കിൽ എന്ത് കാര്യമാണെങ്കിലും അള്ളാഹു തആല നമുക്കത് എളുപ്പമാക്കി തരും. എത്ര പ്രയാസം അനുഭവിക്കുന്നുണ്ടെങ്കിലും റബ്ബ് നമ്മളിൽ നിന്നും പ്രയാസത്തെ നീക്കിക്കളയും. നിങ്ങൾ ചെയ്തു നോക്കി, ചെയ്തിട്ട് നിങ്ങൾ കമൻ്റ് ഇടും. ഒരു ദിവസം ചെയ്തത് കൊണ്ടല്ല ഫലം കിട്ടുന്നത്. ദിവസവും നിങ്ങൾ ഇതിങ്ങനെ പതിവാക്കിക്കൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾക്ക് തന്നെ അത്ഭുതപ്പെടും, നിങ്ങൾ തന്നെ ഞെട്ടിപ്പോകും. കാരണം നിങ്ങൾ പ്രതീക്ഷിക്കാത്ത പല കാര്യങ്ങളും പല അനുഗ്രഹങ്ങളും അള്ളാഹു തആല നിങ്ങളിലേക്ക് ഇങ്ങനെ നൽകിക്കൊണ്ടേയിരിക്കും. സാമ്പത്തികപരമായ ബുദ്ധിമുട്ട് പെട്ടെന്ന് നിങ്ങൾക്ക് മാറിക്കിട്ടും.
പ്രശ്നങ്ങൾ നിങ്ങളുടെ വീട്ടിലോ കുടുംബത്തിലോ കൂട്ടുകാരുമായിട്ടോ ബന്ധുക്കളുമായിട്ടോ പിണങ്ങി നിൽക്കുന്നവരൊക്കെ ഉണ്ടെങ്കിലും അതൊക്കെ സോൾവ് ചെയ്യാൻ ഈ ഒറ്റ നാമം മതിയാകും. ഏതാണ് ആ നാമം? യാ അസീസു യാ അല്ലാ എന്നത്. യാ അസീസു യാ അല്ലാ, അജയ്യൻ എന്ന അർത്ഥം വരുന്ന അള്ളാഹുവിൻ്റെ ഇസ്മിനെ 40 വട്ടം ചൊല്ലുക. അത് ഇന്ന സമയമെന്നില്ല, അത് എത്ര അശുദ്ധിയുള്ള സ്ത്രീകൾക്ക് പോലും ചൊല്ലാൻ പറ്റുന്നതാണ്. അപ്പോൾ ഇന്ന സമയത്ത് ഇത് ചെല്ലണം എന്നില്ല. ദിവസത്തിൽ ഏതെങ്കിലും ഒരു സമയത്ത് നല്ല മനസ്സോടുകൂടി ആത്മാർത്ഥമായിക്കൊണ്ട് 40 വട്ടം ചൊല്ലുക. അതങ്ങനെ പതിവാക്കി പോയാൽ നിങ്ങൾ തന്നെ അത്ഭുതപ്പെട്ടു പോകും. അപ്പോൾ നമ്മുടെ പല കാര്യങ്ങളും നമുക്ക് Asmahul ഹുസ്ന ചൊല്ലുന്നത് കൊണ്ട് നേടിയെടുക്കാൻ പറ്റുമെന്ന് നിങ്ങൾക്ക് തന്നെ അനുഭവപ്പെടും, മനസ്സിലാകും. ഇൻഷാ അല്ലാഹ് Asmahul ഹുസ്ന ഇതുവരെ ചൊല്ലാത്തവരുണ്ടെങ്കിൽ ഇന്ന് തൊട്ട് ചൊല്ലിത്തുടങ്ങുക. അത് പരമാവധി നിങ്ങൾ മനഃപ്പാഠമാക്കി വെക്കുവാനും ശ്രമിക്കുക. ഈ ഒരു അറിവ് നിങ്ങൾ മറ്റുള്ളവർക്ക് കൂടെ ഒന്ന് ഷെയർ ചെയ്യുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.